എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാൻ ഇന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു വിഷയം, നമ്മൾ മടിയുള്ള ആൾക്കാരാണ്. നമ്മൾക്ക് അലസതയുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം? ഇവിടെ ഈ വീഡിയോ കേൾക്കുന്ന ആൾക്കാർ ആദ്യം ശ്രദ്ധിക്കേണ്ടതറിയോ, നിങ്ങളുടെ വീട്ടിലെ മക്കൾക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ അല്ലെങ്കിൽ ഭാര്യക്കോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്കോ ഇത്തരത്തിൽ ഒരു മടിയും അലസതയും ഉള്ള ആൾക്കാരാണെങ്കിൽ അവരെ അതിൽ നിന്നും മാറ്റി നല്ല ഒരു തലത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഏറ്റവും ഉത്തമമായ കാര്യം എന്താണ്? അവരോട് നിർബന്ധിച്ചിട്ട് ഈ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടി പറയുക. എന്നാൽ മടി കാരണം ചിലപ്പോൾ ഈ മടിക്ക് ഉള്ള മരുന്നായിട്ടുള്ള ഈ വീഡിയോ പോലും കാണാൻ ചില ആൾക്കാർ തയ്യാറാവില്ല. എത്രയോ ആൾക്കാർ ഈ വീഡിയോ കണ്ടങ്ങ് തള്ളിക്കളയും. എന്നാൽ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാവുന്ന ഒരു പ്രധാന ഘടകമാണ് ഈ വീഡിയോക്കുള്ളിലുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. കാരണം എന്താ? നമ്മുടെ സകല പരാജയത്തിൻ്റെയും കാരണം നമ്മുടെ മടിയും അലസതയുമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കാതിരിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ മടിയാണ്. ആ മടിയും അലസതയും ഇല്ലാതാക്കാനുള്ള ഒരു പോംവഴിയാണ് ഞാൻ ഈ പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ മടിയും അലസതയുമുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾക്ക് സമയം എന്ന് പറഞ്ഞാൽ അതിന് വലിയ വിലയുണ്ട്. 2025 നവംബർ മാസം 8-ാം തീയതി രാവിലെ 9 മണി എന്ന് പറഞ്ഞാൽ ആ 9 മണിക്കുള്ളിൽ എന്തെങ്കിലും ചെയ്ത് തീർക്കേണ്ട കാര്യമാണെങ്കിൽ അത് ആ 9 മണി പിന്നെ ജീവിതത്തിൽ ഒരിക്കലും കിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് 2025 നവംബർ 9-ാം തീയതിയിലെ രാവിലത്തെ 9 മണി എന്ന് പറയുന്ന സാധനം അത് നഷ്ടപ്പെട്ടു പോയി. നമ്മൾക്കുള്ള വിലപ്പെട്ട ഓരോ സമയവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾക്ക് ജീവിതം തന്നിരിക്കുന്നത് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പൂർത്തീകരിക്കാനാണ്. അപ്പോൾ നമ്മളോട് ഒന്നിച്ച് ഒരേ വിദ്യാലയത്തിൽ അല്ലെങ്കിൽ ഒന്നിച്ച് കളിച്ച് വളർന്നവരൊക്കെ തന്നെ ജീവിതത്തിൻ്റെ പല തലങ്ങളിലേക്ക് എത്തി. നമ്മൾ മാത്രം ഇവിടെ നിൽക്കുക. നമ്മളിവിടെ നിന്നാൽ പോരാ, നമ്മൾ അവരെക്കാളും ഉയരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റണം. ഇല്ലെങ്കിലും അവരോടൊപ്പമെങ്കിലും നമുക്ക് എത്താൻ പറ്റണമെങ്കിൽ എന്ത് വേണം? നമുക്കിനി സമയം വളരെ കുറവാണ്.
അപ്പോൾ വളരെ കുറവ് മാത്രം സമയമുള്ള നമ്മൾ എന്ത് വേണം? ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കണം. ഇവിടെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മൾ മടിയന്മാരും അലസന്മാരുമായി തീരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതിൽ പ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏറ്റെടുക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. ആ ഏറ്റെടുക്കുന്ന കാര്യം വിജയിക്കുമോ എന്നൊരു സംശയം. അതല്ല എങ്കിൽ നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള സാധന സാമഗ്രികളോ സാഹചര്യങ്ങളോ അനുകൂലമായ അന്തരീക്ഷമോ നമ്മൾക്കില്ല എങ്കിൽ നമ്മൾ പരാജയപ്പെടും, അല്ലെങ്കിൽ നമ്മൾ അത് ചെയ്യാതിരിക്കും. നമ്മൾക്കിപ്പോൾ ഒരു ഡോക്ടർ ആകണമെന്നൊരു ആഗ്രഹം ഉണ്ട് എന്നിരിക്കട്ടെ. ഡോക്ടർ ആകണമെന്ന ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണം? അതിന് പഠിക്കണം. പഠിക്കണമെങ്കിൽ എന്ത് വേണം? അതിനനുസരിച്ചിട്ടുള്ള പുസ്തകങ്ങൾ വേണം. പുസ്തകങ്ങൾ വാങ്ങണമെങ്കിൽ എന്ത് വേണം? അതിനനുസരിച്ചിട്ടുള്ള പൈസ വേണം. പിന്നെ ഈ പുസ്തകം പഠിക്കാനുള്ള സമയവും സാഹചര്യവും വേണം. പിന്നെ ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരാനും പഠിപ്പിക്കാനും പറ്റിയ ഒരാൾ വേണം. അപ്പോൾ നമ്മളെന്താണ്? നമ്മുടെ സാമ്പത്തികമില്ല, അതുകൊണ്ട് നമുക്ക് പുസ്തകം വാങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്തിനാ പഠിക്കുന്നത്, പഠിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താ? ഈ പുസ്തകമില്ലാതെ എനിക്ക് അവിടെ എത്താൻ പറ്റില്ല, എനിക്ക് പുസ്തകം കിട്ടുകയും ചെയ്യില്ല, പിന്നെ ഞാൻ അതിനുവേണ്ടി ശ്രമിക്കണ്ട. ഒരാൾ വീടെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാന്നിരിക്കട്ടെ, വീട് വേണം, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്, അപ്പോൾ വീട് വേണം. പക്ഷെ വീട് വേണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ എന്താണ്, നടപ്പിലാക്കണമെങ്കിൽ വീടെടുക്കണമെങ്കിൽ ഒരു എങ്ങനെ പോയാലും ഒരു 10-15 ലക്ഷം വേണ്ടി വരില്ലേ? എനിക്ക് എവിടുന്ന 15 ലക്ഷം രൂപ കിട്ടുക? അതുകൊണ്ട് ഞാൻ അതിനു വേണ്ടി മുതിരുന്നില്ല. ഇതാണ് നമ്മളെല്ലാവരും മടിയന്മാരും അലസന്മാരും ആകുന്നത്. ഏത് കാര്യമെങ്കിലും ചെയ്യാൻ വേണ്ടി ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് ചെയ്യാനുള്ള ആ സാഹചര്യവും അനുകൂലമായിട്ടുള്ള അന്തരീക്ഷവും നമുക്കില്ലാത്തത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ മടിയന്മാരാകുന്നതിൻ്റെ ഒരു കാരണം. ഇങ്ങനെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, ആ വിദ്യാർത്ഥിയായ ആള് മറ്റൊരാളുടെ നിന്നും തൽക്കാലം പുസ്തകം വാങ്ങാൻ നോക്കാം. ഇനി അതില്ല എങ്കിൽ പഴയ പുസ്തകങ്ങൾ കിട്ടുന്നിടത്ത് അന്വേഷിക്കാം. ഇനി അതും ഇല്ലെങ്കിൽ ഇപ്പൊ എല്ലാ പുസ്തകങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, ഗൂഗിളിലും മറ്റു പലങ്ങളും സെർച്ച് ചെയ്തിട്ടായാലും കണ്ടുപിടിക്കാൻ പറ്റും. എന്തുകൊണ്ടാ? പഠിക്കണം, ഡോക്ടർ ആകണം എന്നുള്ള ലക്ഷ്യമുണ്ടെങ്കിൽ ആ പഠനത്തിൻ്റെ ഉപകരണങ്ങൾ ഏത് വിധേനയും നമുക്ക് ഉണ്ടാക്കാം, പണം കൊടുക്കാതെ തന്നെ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഇന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാത്തതുകൊണ്ട് നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നില്ല. അങ്ങനെ കണ്ടെത്തുന്ന സമയത്ത് അത് നമുക്ക് കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റും. വീടെടുക്കാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? വീടെടുക്കണം എന്നൊരു മോഹമുള്ള ആൾക്കാർ ആദ്യം തന്നെ ഇതിൻ്റെ പദ്ധതി തയ്യാറാക്കണം. ഇപ്പം മക്കളെ കല്യാണം കഴിപ്പിച്ചയക്കണം, ഒന്നുമില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റുമോ? നമ്മളെന്ത് ചെയ്യുക? മാതാപിതാക്കള് കിട്ടുന്നത് കിട്ടുന്നത് സ്വരൂപിച്ച് വെക്കും, പല ചിട്ടിയിൽ കൂടും, അങ്ങനെ പല സ്ഥലത്തും കൂടിയിട്ടാണ് അവരതിൻ്റെ പൈസ സംഘടിപ്പിക്കുന്നത്. അതേ അവസരത്തിൽ തന്നെ മറ്റു ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ അതും അവർ നേടിയെടുക്കാൻ നോക്കും. വീടെടുക്കാൻ വേണ്ടിയിട്ട് ആനുകൂല്യങ്ങൾ നിരവധി ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ നോക്കുന്നില്ല, അറിയുന്നില്ല, അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല.
പിന്നെ നമ്മളതായ രീതിയിൽ നമ്മൾ സ്വരൂപിച്ച് വെക്കണം. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ എന്ത് വേണമെന്നറിയോ? ആദ്യം വേണ്ട വെച്ചാൽ നമ്മൾക്ക് കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഈ ഭൂമിയിലില്ല എന്ന് ഉറപ്പിച്ചങ്ങ് തീരുമാനിക്കണം. എത്ര വലിയ കാര്യമായാലും അത് നമ്മൾക്ക് സാധ്യമാകും. കേവലം സ്ത്രീകളാണ്, കൽപ്പന ചൗളയൊക്കെ പെൺകുട്ടിയായിട്ട് പോലും എവിടെ എത്തി? ബഹിരാകാശ യാത്ര നടത്തി. ഭാരതത്തിൻ്റെ പ്രഥമ പൗരയായിട്ടുള്ള ദ്രൗപദി മുർമുവും പ്രതിഭ പാട്ടീലൊക്കെ രാഷ്ട്രത്തിൻ്റെ തലവയായിട്ട് വന്നു. അതുപോലെ ഓരോ രാജ്യത്തിനും മുഖ്യമന്ത്രിയായവരായിട്ട് വന്നു, ചീഫ് ജസ്റ്റിസായിട്ട് വന്നു. എന്തുകൊണ്ടറിയാം? മടിയില്ലാതെ അലസതയില്ലാതെ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചതുകൊണ്ടാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾക്കിനിയുള്ളത് വളരെ ചുരുങ്ങിയ കാലഘട്ടം. ജീവിതത്തിൽ എത്ര വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നു നമുക്കറിയോ? ഒരിക്കലും അറിയില്ല. അപ്പോൾ ആ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് നമ്മൾ ഇവിടെ എന്തൊക്കെയോ ചെയ്ത് തീർക്കാനുണ്ട്. നമ്മൾ കല്യാണം കഴിച്ചവരാണെങ്കിൽ ആ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ട് പലതും ചെയ്യാനുണ്ട്, ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടി പലതും ചെയ്യാനുണ്ട്. അവരെന്നും എന്നെ ഓർമ്മിക്കത്തക്ക വിധത്തിൽ അവരുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനം വേണമെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ അലസനോ മടിയനോ ആയി നിന്നതുകൊണ്ട് കാര്യമില്ല. അവർക്ക് വേണ്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കണമെന്നുള്ള ബോധം ആ ഹസ്ബൻഡിനുണ്ടാകണം, ആ പുരുഷനുണ്ടാകണം. ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥി ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എനിക്ക് ജന്മം തന്നു, അവ എനിക്ക് എന്നെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, എനിക്ക് ഭക്ഷണം തരുന്നു, എനിക്ക് വസ്ത്രം തരുന്നു, എല്ലാ സാഹചര്യങ്ങളും അവർ പട്ടിണി കിടന്നിട്ടായാലും ഉണ്ടാക്കി തരുന്നുണ്ടെങ്കിൽ അവരെ സന്തോഷിപ്പിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം. അങ്ങനെ ഒരു ചിന്ത മക്കൾക്കുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റൂ. അപ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവാൻ ഞാൻ എന്ത് ചെയ്യണം? ഇനി പെൺകുട്ടിയാണെങ്കിൽ, അവ കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിയാണെങ്കിൽ അവൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും എന്നെ കൊണ്ട് സന്തോഷമുണ്ടാകണം, അവർക്ക് ഞാൻ പ്രിയപ്പെട്ടവരായി തീരണം, ഒരു നിമിഷം പോലും അവർക്ക് എന്നെക്കുറിച്ചുള്ള ചിന്തകളല്ലാതെ മറ്റൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ എന്നെക്കുറിച്ചുള്ള മധുരമായ ഓർമ്മകൾ അവർക്ക് എന്നും നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതേപോലെ തന്നെ സമാജത്തിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഓരോ വ്യക്തികളും ചിന്തിക്കണം, സമാജത്തിനും എനിക്ക് എന്തെങ്കിലും അടയാളം കൊടുക്കണം. ഇവിടെ മുൻപ് ജീവിച്ചു പോയ എത്രയോ തലമുറയിൽപ്പെട്ട ആൾക്കാരുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ മുതുമുത്തശ്ശന്മാരൊക്കെ എത്രയോ ആൾക്കാർ ഇവിടെ ജീവിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അവരുടെ പേര് പോലും ഇന്നത്തെ ആൾക്കാർക്ക് അറിയില്ല. എന്നാൽ ഇവിടെ ജീവിച്ചു പോയ റാണാ പ്രതാപനും ഛത്രപതി ശിവജിയും ഝാൻസി റാണിയും നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അടക്കമുള്ള ആൾക്കാർ, അവരെന്തുകൊണ്ടാണ് സമാജം ഇന്ന് ഓർക്കുന്നത്? അവർ മടിയില്ലാതെ അലസതയില്ലാതെ സമാജത്തിന് വേണ്ടി ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ്. അവരിവിടെ ചെയ്തു വെച്ച കാര്യങ്ങൾ വരും തലമുറക്ക് ഉപകാരപ്രദമുള്ളതായതുകൊണ്ടാണ്.
നമ്മൾ അങ്ങനെ മതിയോ? നമ്മുടെ മുതുമുത്തശ്ശന്മാർ പോയതുപോലെ പോയാൽ മതിയോ? അല്ല. നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അയ്യാ വൈകുണ്ഠ സ്വാമികളും ഛത്രപതി ശിവജിയും റാണ പ്രതാപനും ഒക്കെ ഝാൻസി റാണിയും ഉണ്ണിയാർച്ചയെ പോലെ അറിയപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ. ഉണ്ണിയാർച്ചയെ പറ്റി ഞാൻ പറയുന്നില്ല. മറ്റു നിരവധി വീരവനികളുണ്ട്, റാണി അഹല്യാഭായി ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ള മഹത്തായ കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മളെയും മറ്റുള്ളവർ ഓർമ്മിക്കത്തക്ക വിധത്തിൽ ഈ ഭൂമിയിൽ ഒരു കാലത്ത് ഞാൻ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യണം. ആ അവസരത്തിൽ മടിയും അലസതയൊക്കെ നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾക്ക് എല്ലാ ജനങ്ങൾക്കിടയിലും നമ്മൾ പ്രിയപ്പെട്ടവരാവണം. നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ സമാജത്തിനിടയിലും എല്ലാവർക്കും നമ്മൾ പ്രിയപ്പെട്ടവരാകണമെങ്കിൽ ഇനി ഞാൻ പറയുന്ന പ്രധാനമായ ഒരു കാര്യം നിങ്ങൾ കേൾക്കുക. അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ജീവിതത്തിൽ പകർത്തുക. എന്താ വേണ്ടതെന്നറിയോ? ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ടൊരു ലക്ഷ്യം വെക്കണം. എനിക്കാരാണ് ആകേണ്ടത്, എനിക്കെന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊരു ലക്ഷ്യം കൃത്യമായിട്ട് വെക്കണം. അത് എത്ര ദിവസത്തിനുള്ളിലാണ് ഞാൻ അവിടെ എത്തും? സമാജത്തിന് വേണ്ടുന്ന കാര്യമാവട്ടെ, ജോലി സംബന്ധമാവട്ടെ, കുടുംബത്തിനുള്ളതാകട്ടെ, ഇനി വേറെ എന്ത് കാര്യമായാലും ഞാൻ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ടത്, എല്ലാവർക്കും കുടുംബത്തിലെ ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ടത്, മക്കൾക്കാണെങ്കിൽ മക്കൾക്ക് പ്രിയപ്പെട്ടത്, ഭാര്യക്കാണെങ്കിൽ ഭാര്യയ്ക്ക് പ്രിയപ്പെട്ടത്, ഭർത്താവിനാണെങ്കിൽ ഭർത്താവിന് പ്രിയപ്പെട്ടത്, അല്ലെങ്കിൽ അയൽവാസികൾക്ക്, അല്ലെങ്കിൽ നാടിനൊന്നാകെ പ്രിയപ്പെട്ട സാധനമാണ് ഞാൻ, അല്ലെങ്കിൽ സംരംഭമാണ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ, ഇനി ബിസിനസ്സാണ് ഞാൻ തുടങ്ങുന്നതെങ്കിൽ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, എത്ര മാസം കൊണ്ട് ഞാനത് പൂർത്തിയാക്കണം. കാരണം എൻ്റെ ആയുസ് എത്രയാന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ആ ആയുസ് എത്തുന്നതിന് മുമ്പ് ഈ കാര്യം പൂർത്തീകരിച്ച് എല്ലാവർക്കും മുന്നിൽ സമർപ്പിക്കണം. അപ്പോൾ എത്ര മാസം വേണ്ടി വരും? അപ്പോൾ അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ഓരോ ദിവസത്തെയും ലക്ഷ്യം നമ്മൾ കണക്കാക്കണം. നാളെ ഇന്ന് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, നാളെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് അത് നടപ്പിലാക്കണം എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ഓരോ ദിവസത്തെയും ലക്ഷ്യങ്ങൾ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ടോ അല്ലെങ്കിൽ തലേന്ന് രാത്രി കിടക്കുമ്പോഴോ കണക്കാക്കി അത് ദ്രുതഗതിയിൽ പൂർത്തീകരിക്കാനുള്ള ഒരു യത്നം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ലക്ഷ്യം വെച്ച നിശ്ചിത കാലയളവ് വെച്ചിട്ടില്ലേ, അതിനു മുമ്പായിട്ട് തന്നെ നമുക്ക് പണി പൂർത്തിയാക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ കാണുന്നില്ലേ, ഒരു റോഡ് നമ്മൾ ഒരു കോൺട്രാക്ട് കൊടുക്കുക, PWD road ഒരു എഞ്ചിനീയർക്ക് കൊടുക്കുകയാണ്. അവരോട് പറയും 3 മാസത്തിനുള്ള പണി പൂർത്തിയാക്കി തരണം. അവരെന്ത് ചെയ്യുന്നത്, ആ 3 മാസത്തിനുള്ള പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ച് ചിലപ്പോൾ 2 മാസം കൊണ്ട് തന്നെ പണി പൂർത്തിയാക്കും, നല്ല എഞ്ചിനീയർമാരാണെങ്കിൽ. ഒരു പാലം പണിയുന്നുണ്ടെങ്കിൽ അതങ്ങനെയാണ്. ഒരു വിവാഹ സംഭവം നടക്കുന്നത്, അതിന് നമ്മൾ മൊത്തമായിട്ട് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ആൾക്കാർക്ക് കരാർ കൊടുക്കാറുണ്ട്. അവരോട് പറയുന്നത് ഇന്ന കാര്യങ്ങൾ ഇത്ര സമയത്ത് കൃത്യമായി നിങ്ങൾ ചെയ്യണം, വിവാഹത്തിന് മുമ്പായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം, ക്ഷണിക്കേണ്ടതുണ്ട്, കല്യാണ പന്തലിൻ്റെ കാര്യമുണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ട്. അത് അതിനുശേഷം ചെയ്തിട്ട് കാര്യമില്ല. ആ കരാർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവരത് കൃത്യമായി ചെയ്യും. ഇന്ന് മുതൽ നമ്മളൊരു കരാർ ഏറ്റെടുക്കുക.
എന്താ കരാറെന്നറിയോ? ജീവിതത്തിൽ ഇപ്പോൾ ഭാര്യക്കാവട്ടെ, ഭർത്താവിനാവട്ടെ, മക്കൾക്കാവട്ടെ, സമാജത്തിനാവട്ടെ, ആർക്കാവട്ടെ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ കാര്യം ഞാൻ എന്ത് വില കൊടുത്തും നിശ്ചിത കാലാവധിക്കുള്ളിൽ പൂർത്തിയാക്കുന്നൊരു പ്രതിജ്ഞ നമ്മൾ എടുക്കണം. നമ്മൾ അലസന്മാരും മടിയന്മാരുമായി കഴിഞ്ഞാൽ നമ്മളിവിടെ എവിടെയെങ്കിലും ചത്ത് മലച്ച് കടന്നു കഴിഞ്ഞാൽ പോലും ഒരു ഗുണവുമില്ലാത്ത ആളെന്ന രീതിയിൽ നമ്മൾ എവിടെയും കൊണ്ടുപോയി കുഴിച്ചിടും, അല്ലെങ്കിൽ എവിടെയും കത്തിക്കും. ഒരു ഗുണവും ചെയ്യാത്തവൻ. കാരണം നാടിനും സമാജത്തിനും ഒന്നും ഒരു വീട്ടുകാർക്കും ആർക്കും ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മളെക്കുറിച്ച് ഒരു കാര്യം പറയാനില്ല. പക്ഷേ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി മരിച്ചു കഴിഞ്ഞാലും നമ്മളുടെ തലമുറകൾ തലമുറകളായി നമ്മൾ ഓർമ്മിക്കത്തക്ക വിധത്തിൽ നമ്മളൊരു നല്ലൊരു കുടുംബത്തിൽ പിറന്ന ആളാവണം, നല്ലൊരു നാട്ടുകാരനാവണം, നല്ലൊരു രാജ്യസ്നേഹിയാവണം. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമ്മളും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ജീവിക്കുകയുള്ളൂ. അപ്പോൾ മടിയും അലസതയും മാറ്റാൻ ആദ്യം നമ്മൾ വേണ്ട എന്താണ്? ലക്ഷ്യം നമ്മൾ കണക്കാക്കുക. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് എത്രയാണെന്ന് ആയുസെന്ന് അറിയില്ല. ഏത് നിമിഷവും കൊഴിഞ്ഞു വീഴാവുന്ന ഒരു ഇലയുടെ തുല്യമാണ്. ഉണങ്ങിക്കഴിഞ്ഞാൽ ഇല വീഴുമല്ലോ, അതുപോലെ നമ്മളും ഏത് നിമിഷവും ഈ ഭൂമിയിൽ നിന്നും വിട പറയേണ്ടതാണ്. അപ്പോൾ ആ ഏത് അവസരം നമുക്കറിയില്ല. പക്ഷെ അതിനു മുമ്പായിട്ട് നമുക്ക് ഒരുപട്ടി കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. നിങ്ങളായിട്ട് എന്തെങ്കിലും ഒരു മഹത്തായ കർമ്മം ചെയ്തുകൊണ്ട് തന്നെ അതിന് തുടക്കം കുറിക്കുക. നിങ്ങളെയും അറിയട്ടെ സമാജം എന്ന് നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. ഏതായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. കാരണം മടിയുള്ളവരും അലസന്മാരുമായ ആൾക്കാർ കിടന്നുറങ്ങുന്ന സമയത്ത് അവരോട് പറയുക, നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ എത്ര കാലം ഉറങ്ങുക? നിങ്ങളിപ്പോൾ കിടന്നുറങ്ങുന്നുണ്ട്, നിങ്ങളൊരു കാര്യവും ചെയ്യുന്നില്ല, വീട്ടിനോ ഗുണമില്ല, നാട്ടിനോ ഗുണമില്ല. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ പോലും നിങ്ങളെ ശപിക്കും, അച്ഛനും അമ്മയും നിങ്ങളെ ശപിക്കും, ഭാര്യയാണെങ്കിൽ ഭാര്യ ശപിക്കും, ഭർത്താവിനെയാണെങ്കിലും ഭർത്താവ് ശപിക്കും, അല്ലെ ഭാര്യേനെ ഭർത്താവ്, ഭർത്താവ് ഭാര്യേനെ, ഇവരൊക്കെ പരസ്പര ശാപം കൊണ്ട് അവരുടെ കുത്തുവാക്കുകൾ കേട്ട് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകണോ, എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിട്ട് പോകണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.